Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ റെസിപ്പിയിലോട്ട് പോകാവേ. നമ്മളിന്ന് പീച്ചിങ്ങ വെച്ച് ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഇത് 2 കഷ്ണം പീച്ചിങ്ങ ഞങ്ങൾക്ക് ഒരാൾ കൊണ്ട് തന്നതാണേ. നമുക്കത് വെച്ച് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. വാ, കുക്കിങ്ങിലേക്ക് പോവാം. ഒരു കുക്കർ എടുത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തോട്ട് 100 ഗ്രാം പരിപ്പ്, അത് കുതിർത്ത് വെച്ച പരിപ്പാണേ, 100 ഗ്രാം അതിട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി, 3 പച്ചമുളക്, 2 മീഡിയം സൈസ് തക്കാളി, പീച്ചിങ്ങ അരിഞ്ഞു വെച്ചത് ഇത്ര ഇട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ ഉപ്പ്, ഇത്രയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ച് ഒരു 4 വിസിലടിക്കണേ. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. പീച്ചിങ്ങായും തക്കാളിയും പരിപ്പും എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാവേ. അതവിടെ കിടന്ന് നല്ലവണ്ണം തിളക്കട്ടെ. ചീനിച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ അവിടെ കിടന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ അവിടെ കിടന്ന് ചൂടാകുമ്പം നമുക്കൊരു വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാവേ. അതവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത്ര അവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. അതിൻ്റെ അകത്തോട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. സാമ്പാർ പൊടി ബ്രാഹ്മിൺസിൻ്റെയാണ്, അതാണ് നല്ലത്. ഇതിട്ട് നല്ല വെണ്ണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണയ്ക്കകത്തോട്ടിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാല നമുക്ക് ഈ സാമ്പാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാമേ.
നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പും പുളിയെല്ലാം ഉണ്ട്. നമുക്കിതിന്റെ അകത്തോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങയൊക്കെ വെന്ത് പോയേ. നമ്മുടെ പീച്ചിങ്ങ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.